കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ അഗ്നിഹോത്രത്തോടുകൂടി പ്രവേശനോത്സവം ഒരുക്കി. ആരതി ഉഴിഞ്ഞ് തിലകം ചാർത്തി മധുരം നൽകിയാണ് പുതിയ കൂട്ടുകാരെ വരവേറ്റത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളിൽ നിന്ന് ലക്കി സ്റ്റുഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മാസ്റ്റർ ദേവർഷ് ദീപപ്രോജ്വലനം നടത്തി. വിവേകാനന്ദ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എൻ.പി. ശിവൻ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി കെ.ആർ. റെജി മുഖ്യാതിഥിയായിരുന്നു. വിദ്യാലയത്തിന്റെ principal Roshan P Nair, Vivekananda trust in charge Jayashree R Menon, വിദ്യാലയത്തിന്റെ മാനേജർ ടി.കെ. സതീഷ് എന്നിവർ വേദിയിൽ സന്നിഹിതരായി.
ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളെ, കൊച്ചുമക്കളെ, അവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ, ഇവിടെയുള്ള മറ്റ് വിദ്യാലയത്തിന്റെ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് പ്രകൃതി അനുഗ്രഹിച്ച് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്.